കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് സ്മരണയിൽ ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. ദേവാലയത്തിൽ വിവിധങ്ങളായ ചടങ്ങുകളോടെ ഈസ്റ്റർ ആഘോഷിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും പാതിരാ കുർബാനയും നടന്നു.
യേശുക്രിസ്തു കുരിശുമരണം വരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന വിശ്വാസ സ്മരണയിലാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ രാത്രി നടന്ന ഉയിർപ്പ് ദിന പ്രത്യേക തിരുക്കർമ്മങ്ങൾക്കും ദിവ്യബലിയർപ്പണത്തിനും ഇടവക വികാരി ഫാദർ ഷെർജോ മലേക്കുടിയിൽ, ഡീക്കൻ ജെറിൻ കുഴിപ്പറമ്പിൽ, കൈക്കാരന്മാർ എന്നിവർ നേതൃത്വം നൽകി. ഈസ്റ്റർ അതിജീവനത്തിൻ്റെയും പ്രത്യാശയുടെയുമാണെന്നും ഉത്ഥിതനായ യേശുക്രിസ്തു നമ്മുടെയെല്ലാം വേദനകളിലും സഹനങ്ങളിലും ആകുലതകളിലുമെല്ലാം ആശ്വാസമായി നമ്മോടൊപ്പം ജീവിക്കുന്നവനാണെന്നും ഫാദർ ഷെർജോ ഉയിർപ്പ് സന്ദേശത്തിൽ പറഞ്ഞു.
ഉത്ഥിതനായ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം നാം ഇന്ന് തിരുവചനത്തിൽ ശ്രവിച്ചു. വിശുദ്ധ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ദൂതൻ കല്ലറയിൽ ഈശോയെ അന്വേഷിച്ചു വന്ന സ്ത്രീകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ഈശോയാണ് എങ്കിൽ അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ദൂതൻ പറയുന്നത് അവൻ ഇവിടെയില്ല എന്നാണ്. അവൻ ഇവിടെയില്ലെങ്കിൽ പിന്നെ എവിടെയുണ്ട് എന്ന് നാം ധ്യാനിക്കുന്നു. നാം തിരിച്ചറിയുന്നുണ്ട്, ഉയർപ്പിന് ശേഷമുള്ള പ്രത്യക്ഷീകരണങ്ങളിലൊക്കെ ഈശോ വേദനിക്കുന്നവരുടെ കണ്ണുനീരുകളിലേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത്, ഭയപ്പാടുകളിലേക്കാണ് പ്രത്യക്ഷപ്പെടുന്നത്, പരാജയങ്ങളിലേക്കും ആകൃതികളിലേക്കുമാണ് അവൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ഉത്ഥിതൻ്റെ സാന്നിധ്യവും ഉത്ഥിതൻ്റെ സഹായവും സ്നേഹവും സമാധാനവും ഒക്കെ കല്ലറയിലല്ല, അതിനപ്പുറത്ത് നമ്മുടെ പരാജയങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിലൊക്കെ ഉത്ഥിതൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ചിന്തയും ധ്യാനവും നമ്മെ നയിക്കട്ടെ. ഏവർക്കും ഉത്ഥിതൻ്റെ ഉയർപ്പ് തിരുനാളിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും.
ദേവാലയത്തിനു ചുറ്റും പ്രദക്ഷിണവും തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.